ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന സമയമൊക്കെയും ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ബന്ധത്തിലും മുന്നോട്ട് പോകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പാപങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നും ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്നും നമ്മളെ അകറ്റിക്കളയുമ്പോൾ അതെന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിൻ്റെ അകത്തുനിന്ന് അകറ്റിക്കളഞ്ഞ് ദൈവികമായ ശുദ്ധീകരണവും രൂപാന്തരവും പ്രാപിച്ച് നമ്മിലൂടെ ചെയ്തെടുക്കുവാനായിട്ടുള്ള ദൈവപ്രവർത്തികൾ അത് വെളിപ്പെട്ട് വരുവാനായിട്ട് നാം ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ഇന്നത്തെ ഈ സന്ദേശം നമ്മുടെ വാക്കുകളും നമ്മുടെ നാവുമൊക്കെ പലപ്പോഴും നമ്മിലൂടെയൊക്കെ വെളിപ്പെടുവാനുള്ള ദൈവത്തിൻ്റെ പ്രവർത്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾക്ക് എങ്ങനെ തടസ്സമായി തീരുന്നു എന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. പാപം എങ്ങനെ ദൈവപ്രവർത്തിക്ക് തടസ്സമായിരിക്കുന്നുവെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ദൈവവചനത്തിലൂടെ നമ്മൾ ചിന്തിക്കുകയാണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാവും നമ്മുടെ വാക്കുകളും എങ്ങനെ ദൈവനാമ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കാമെന്നും പലപ്പോഴും നമ്മുടെ വാക്കുകൾ എങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടയുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വിശുദ്ധ വേദപുസ്തകം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇത് ചെറിയൊരു കാര്യമല്ല, വളരെ ഗൗരവമായൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ എൻ്റെ ദൈവവചന ധ്യാനത്തിങ്കൽ എനിക്ക് വെളിപ്പെടുത്തുകയും അനേക നാളുകളായി ഞാൻ അനേകരോട് പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മുഴുവനും കേൾക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മുടെ വാക്കുകളും നമ്മുടെ നാവുമൊക്കെ ദൈവനാമ മഹത്വത്തിന് നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയും. അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാനും നമുക്ക് നമ്മുടെ നാവുകളും നമ്മുടെ വാക്കുകളും ഉപയോഗിക്കുവാനായിട്ട് പറ്റും. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏറ്റവും ചെറിയൊരു അവയവം എന്നാണ്. എന്നാൽ നാവ് ഒരു തീയാണ്. ഒരു ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നത് പോലെ നമ്മുടെ നാവിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പറ്റും. യാക്കോബിന്റെ ലേഖനം 3-ൽ എഴുതിയിരിക്കുന്നത് നമ്മുടെ ദേഹത്തെ മുഴുവൻ മലിനമാക്കുവാൻ നാവിന് കഴിയും. അടുത്തത് നരകത്തീയിലേക്ക് വരെ നമ്മളെ എത്തിക്കുവാനായിട്ട് നാവിന് കഴിയും എന്നുള്ളതാണ്. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യമാണ്. നിസ്സാരമെന്ന് നമ്മൾ കണക്കാക്കുന്ന, നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ചില വാക്കുകൾ പോലും ദൈവത്തിന്റെ പ്രവൃത്തിക്ക് തടസ്സമായിട്ട് തീരും. കാരണം വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങളും അവിശ്വാസത്തിന്റെ അതേ ഒരുപക്ഷെ പ്രഖ്യാപനങ്ങളുമെല്ലാം നമ്മൾ നടത്തുന്നത് നമ്മുടെ വായിലൂടെയും നമ്മുടെ അധരങ്ങളിലൂടെയും നമ്മുടെ നാവുകളിലൂടെയുമാണ്. നമ്മുടെ നാവുകളും നമ്മുടെ അധരങ്ങളും ഉപയോഗിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തി സ്തുതിച്ചാരാധിക്കാനും ദൈവം തരുന്ന അനുഗ്രഹങ്ങളെയും നന്മകളെയും പ്രാപിച്ചുകൊണ്ട് സ്വർഗീയമായ അനുഭവങ്ങളിലൂടെ നടന്നു നീങ്ങുവാനും നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് കഴിയും. അതേസമയം തന്നെ ആ നാവ് കൊണ്ട് അവിശ്വാസത്തിൻ്റെയും പാപത്തിൻ്റെയും വാക്കുകൾ പറഞ്ഞ് ദൈവപ്രസാദം നമ്മിൽ നിന്ന് നീങ്ങി സാധാരണ മനുഷ്യരെ പോലെ ദൈവത്തിൽ നിന്ന് അകന്ന് നമുക്ക് ജീവിക്കാനായിട്ടും കഴിയും. ഏത് വേണമെന്നുള്ളത് ഈ സന്ദേശം കേട്ട് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് അതെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ ചില വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ അർത്ഥങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പ്രിയമക്കൾ എന്നതുപോലെ ക്രിസ്തുവിനെ അനുകരിക്കേണ്ടുന്ന ഓരോ വ്യക്തിയും പൊട്ടച്ചൊല്ല്, കളിവാക്ക്, അതുപോലെ തന്നെ ചീത്തത്തരം എന്നിവയെല്ലാം ഒഴിവാക്കണമെന്ന് 5-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണ്? ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും വിശുദ്ധന്മാർക്ക് ചേർച്ചയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിശുദ്ധനായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ചേർച്ചയല്ലാത്തതാണ് പൊട്ടച്ചൊല്ല്, കളിവാക്ക്, അതുപോലെ തന്നെ ദൂഷണങ്ങൾ എന്നീ കാര്യങ്ങൾ ഒക്കെ. അപ്പം ദൈവത്തിന്റെ മക്കളായി വിശുദ്ധിയുടെ പദവി നിലനിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്നവർ വാക്കുകളെ നിയന്ത്രിക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിത്തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് അസഭ്യ വർത്തമാനങ്ങൾ, അശ്ലീല വർത്തമാനങ്ങൾ, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, അവിശ്വാസത്തിന്റെ വാക്കുകൾ വരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കാം. അതിനൊക്കെയുള്ള വ്യക്തമായ ഉത്തരം വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നിന്ന് അന്യം മാറിപ്പോകുവാനും നമ്മുടെ വാക്കുകളെ നമുക്ക്, അധരങ്ങളെ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് കഴിയും. രണ്ട് തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാം. ദൈവശബ്ദം കേൾക്കണമെങ്കിൽ ചില മേഖലകളിൽ നമ്മുടെ അധരത്തിനും വായിക്കും ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, എന്ത് ശുദ്ധീകരണമാണ് ആവശ്യം? വേദപുസ്തകം പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളിലൊക്കെ ദാവീദിനെ പോലെയുള്ളവർ നാവിനെ കുറിച്ചൊക്കെ പറയുന്നത് മൂർച്ചയേറിയ വാള്, വമ്പ് പറയുന്ന നാവ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അധരങ്ങൾ എപ്പോഴും ദൈവത്തിന്റെ ഇടപെടലിനും ദൈവത്തിന്റെ പ്രവൃത്തിക്കും തടസ്സമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ നാവും നമ്മുടെ പ്രവൃത്തികളും അങ്ങനെയുള്ളതാണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പ്രവാചകനായ യെശയ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സ്വർഗീയ ദർശനം കണ്ട യെശയ്യാവിനെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. യെശയ്യാവ് കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ, ആ ഒരു ദിവ്യ ദർശനം താൻ കണ്ടപ്പോൾ തനിക്കുണ്ടായ മാറ്റം എന്താണ്? താൻ ആരാധനയിലേക്ക് പോവുകയല്ലായിരുന്നു. നമ്മൾക്ക് സാധാരണ 10 പേര് കൈയടിച്ചാൽ നമ്മൾ കൂടെ കൈയടിക്കും, ഇല്ലേ? നമ്മളും ആ ഒരു ദൈവസാന്നിധ്യത്തിലായ ഒരു പ്രതീതിയിൽ നമ്മൾ മുൻപോട്ട് പോകും. ഇവിടെ സെറാഫുകൾ മുഖം മൂടിക്കൊണ്ട് ആരാധിക്കുന്ന ആരാധനയിൽ ഒരിക്കലും അവരോട് ചേർന്ന്, സത്യത്തിൽ അവരോട് ചേർന്ന് യെശയ്യാവ് ആരാധിക്കേണ്ടതായിരുന്നു. പക്ഷേ യെശയ്യാവ് അവിടെ ആരാധിക്കുകയല്ല ചെയ്തത്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ മഹത്വത്തെ കണ്ടപ്പോൾ താൻ പറയുകയാണ്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ, അയ്യോ ഞാൻ നശിച്ചു. അപ്പൊ നോക്കുക, തൻ്റെ അധരം ശരിയല്ല, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ ഇടയിൽ വസിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് വാസ്തവമായ ആരാധനയിൽ ഉണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതാണ് പറയുന്നത്. എപ്പോഴും നാം ദൈവത്തിന്റെ അരികിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കറയും നമ്മുടെ കളങ്കങ്ങളും ദൈവപ്രവൃത്തിക്ക് തടസ്സമായി ഒരുപക്ഷെ അറിവോടും അറിവ് കൂടാതെയും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പാപങ്ങളും നമ്മുടെ മുൻപിൽ വെളിപ്പെട്ടു വരും. ഇത് സ്വയം യെശയ്യാവ് തിരിച്ചറിയണമായിരുന്നു. അവിടെ യെശയ്യാവിനെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം യാഗപീഠത്തിൽ നിന്ന് കനൽ കൊടിലിൽ എടുത്തുകൊണ്ടുവരുവാൻ സറാഫുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലും യെശയ്യാവിന്റെ കുറ്റം വെളിപ്പെടുത്തി കൊടുക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. ചില കാര്യങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നാം സ്വയം മനസ്സിലാക്കുക, സ്വയം തിരിച്ചറിയുക. ദൈവാത്മാവ് തിരിച്ചറിയപ്പെട്ട് തരട്ടെ, ആരെങ്കിലും തിരിച്ചറിഞ്ഞു തരട്ടെ എന്നുള്ളതല്ല. നമ്മളെ മറ്റാരും അറിയുന്നതിനേക്കാൾ നമുക്കൊക്കെ നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് നാം നമ്മളെ നന്നായി അറിയുക. ഇവിടെ യെശയ്യാവിന് സ്വയമായ ഒരു തിരിച്ചറിവ് അവിടെ ഉണ്ടാകുകയാണ്. ആ തിരിച്ചറിവുണ്ടായ യെശയ്യാവ് ദൈവത്തിന്റെ മുമ്പാകെ കരഞ്ഞു വിലപിച്ച് പറയുന്നു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ, അയ്യോ ഞാൻ നശിച്ചു. ഇത് പറഞ്ഞ് തൻ്റെ കുറ്റം ദൈവസന്നിധിയിൽ താൻ തെളിയിച്ചപ്പോൾ, ഏറ്റുപറഞ്ഞപ്പോൾ, ആ തിരിച്ചറിവ് തനിക്കുണ്ടായപ്പോൾ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് ഒരു കനലെടുത്ത് യെശയ്യാവിന്റെ നാവിൽ തൊട്ടിട്ട് നിന്റെ അധരത്തിന് ശുദ്ധി വന്നു. തനിക്ക് ശുദ്ധീകരണം വന്നപ്പോൾ ഉടനടി താൻ ഒരു ദൈവശബ്ദം കേൾക്കുകയാണ്. ആർ എനിക്ക് വേണ്ടി പോകുമെന്ന് പറയുന്ന കർത്താവിന്റെ ശബ്ദം താൻ കേട്ടു. അങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നമ്മളൊക്കെ ദൈവശബ്ദം കേൾക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും കേൾക്കാത്തതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ? ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ പാപമാണ്. ചിലര് കണ്ണുകൊണ്ടുള്ള പാപം, ചിലർ വ്യഭിചാര സംബന്ധമായ കാര്യങ്ങൾ, ചിലർക്ക് കോപമാണ്, ചിലർക്ക് ഭോഷ്ക് പറയുന്ന ശീലമാണ്. ഓരോരുത്തരിലും വാഴുന്ന ഓരോരോ പാപങ്ങളുണ്ട്. എല്ലാവരിലും എല്ലാം വാഴത്തില്ല, ഓരോരുത്തരിലും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന ഓരോന്നുണ്ട്. അപ്പം ഇവിടെ യെശയ്യാവിന്റെ ജീവിതത്തിൽ അതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള കൃപ ദൈവം തനിക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, ആർ എനിക്ക് വേണ്ടി പോകും, ആരെ ഞാൻ അയക്കുമെന്നുള്ള ശബ്ദത്തിന്റെ മുമ്പിൽ അടിയനെ അയക്കണമേ എന്ന് പറഞ്ഞ് ആ ദൈവശബ്ദത്തിന് മുമ്പിൽ അനുസരണയോടെ യെശയ്യാവ് നിന്നപ്പോൾ വളരെ ശക്തനായ ഒരു പ്രവാചകനായി യെശയ്യാവ് മാറി എന്ന് മാത്രമല്ല, വേദപുസ്തകത്തിന്റെ അകത്തെ വേദപുസ്തകമെന്ന് വേദപണ്ഡിതന്മാർ വിളിപ്പേരിട്ട് വിളിക്കുന്ന പ്രവാചകനായ യെശയ്യാവിന്റെ പുസ്തകത്തിന്റെ ആ രചയിതാവായി മാറിയ ശക്തനായ, അതേ മറ്റാരും എന്താ പറയുന്നത്, കമ്പയർ ചെയ്യാൻ പറ്റാത്ത, തുലനം ചെയ്യുവാൻ പറ്റാത്ത ശക്തനായ പ്രവാചകനായി യെശയ്യാവ് മാറിയതിന്റെ കാരണം തൻ്റെ നാവിനുണ്ടായ, തൻ്റെ അധരത്തിനുണ്ടായ ശുദ്ധീകരണമാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ പലപ്പോഴും തടയുന്നത് നമ്മുടെ നാവുകൾ തന്നെ ആണ്. സംഖ്യാപുസ്തകം 13, 14 അധ്യായങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഉറ്റുനോക്കുവാനായിട്ട് പോയ 12 ഗോത്ര നേതാക്കന്മാരിൽ 10 പേര് പറയുകയാണ്, നമുക്ക് ആ ദേശം കൈവശമാക്കുവാനായിട്ട് പറ്റത്തില്ല, നമുക്കൊരിക്കലും അവിടെ എത്താനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ വാക്കുകൾ കൊണ്ട് ദൈവപ്രവർത്തിക്കെതിരെ അവർ സംസാരിക്കാനായിട്ട് തുടങ്ങി. രണ്ടുപേർ, നൂന്റെ മകൻ യോശുവയും യെഫുന്നെയുടെ മകൻ കാലേബും പറയുകയാണ്, നമ്മൾ യഹോവ നമ്മിൽ പ്രസാദിച്ചിരുന്നാൽ ആ ദേശം നമുക്ക് കിട്ടും. നോക്കുക, അവർ അതേ സാധ്യതകളൊന്നും അവരുടെ മുമ്പിൽ ഇല്ലാതെ ഇരിക്കുമ്പോഴും വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു. 13-ാമത്തെ അധ്യായത്തിൽ ഇത് സംഭവിച്ച് 14-ാമത്തെ അധ്യായത്തിൽ 10 പേരിലെ അവിശ്വാസം ഒരു വലിയ ജനതയിലേക്ക് പടരുകയാണ്. നോക്കുക, നമ്മുടെ അവിശ്വാസങ്ങൾ മറ്റുള്ളവരിലേക്ക് പരത്തരുത്, അതിന് നമ്മളാരും ഇടയായി തീരരുത്. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക, പോസിറ്റീവായി സംസാരിക്കുക. ചിലരെപ്പോഴും ശാപത്തിന്റെ വാക്കുകൾ മാത്രം ഉരുവിടുന്നവരുണ്ട്. ഭാര്യയെ നോക്കി, മക്കളെ നോക്കി, ജനങ്ങളെ നോക്കി ശാപത്തിന്റെ വർത്തമാനങ്ങൾ പറയുന്നവരുണ്ട്. നീ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, നീ ഒരിക്കലും നന്നാകത്തില്ല. ഇതൊന്നും ദൈവികമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇതിനൊക്കെ ന്യായവിധി ദൈവസന്നിധിയിൽ നിന്നുണ്ടാകും. നോക്കുക, 10 പേരിലെ അവിശ്വാസം ഒരു വലിയ ലക്ഷക്കണക്കിനുള്ള ജനതയിലേക്ക് പാസ് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് പകരുന്നത് പോലെ തന്നെ അവിശ്വാസവും പകരാൻ സാധ്യതയുള്ളതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. ഈ ജനം ഒന്നിച്ച് രാത്രി മുഴുവനും അവർ കരഞ്ഞുവെന്നാണ് എഴുതിയിരിക്കുന്നത്. രാത്രി മുഴുവനും അവർ പിറുപിറുത്തു. ആ പിറുപിറുപ്പിന്റെ ശബ്ദം ദൈവം കേട്ടു. ആ പിറുപിറുപ്പ് എന്തായിരുന്നെന്നറിയാമോ? നമ്മൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും നശിച്ചു പോകുമെന്നുള്ള അവരുടെ പിറുപിറുപ്പ് ദൈവം കേട്ടപ്പോൾ എന്താണ്, ഈ രണ്ടു പേർക്കല്ലാതെ മറ്റാർക്കും വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രവാചകനായ മലാഖിയുടെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അത് മറ്റൊരു സന്ദേശമാണ്. ദൈവത്തിന്റെ ആത്മാവ് അനുവദിക്കുന്നെങ്കിൽ മറ്റ് എപ്പോഴെങ്കിലും നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. അവിടെ രണ്ടാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം, നിങ്ങളുടെ വാക്കുകളാൽ യഹോവയെ മുഷിപ്പിക്കുന്നു. മൂന്നാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം, അത് ദൈവം തന്നെ അരുളി ചെയ്ത വാക്കുകളാണ്. നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നുവെന്ന് യഹോവ അരുളി ചെയ്യുന്നു. മലാഖി പ്രവാചകന്റെ പുസ്തകം 4 അധ്യായം മാത്രമുള്ള പ്രവചന പുസ്തകമാണ്. ഈ പുസ്തകത്തെ വളരെ സൂക്ഷ്മമായിട്ടൊന്ന് വ്യാഖ്യാനിച്ച് പഠിക്കുന്നത് നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പാപങ്ങളിൽ ഒന്ന് വാക്കുകൾ കൊണ്ടുള്ള പാപമാണ്. ഒന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നുവെന്ന് ചോദിക്കുന്നു. അടുത്തത് ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് ചോദിക്കുന്നു. അപ്പം ചോദ്യങ്ങളിലൂടെ എന്താ പറയുന്നത്? ദൈവത്തെ മുഷിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ആ ചോദ്യം ദൈവത്തിന് വേദനയായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ ദൈവത്തെ മുഷിപ്പിക്കുവാൻ ഇടയായി തീരരുത്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെന്നല്ല, പലപ്പോഴും യാത്ര ചെയ്ത് പോകുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പലരും പല സ്ഥലങ്ങളിലും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ചിലയിടത്തൊക്കെ പോയി പ്രാർത്ഥിച്ച് സന്ധ്യാസമയങ്ങളിൽ തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം എവിടെങ്കിലും ഒന്നിറങ്ങി അല്പ സാധനം മേടിക്കാനോ ഭക്ഷണം കഴിക്കാനായിട്ടോ നിർത്തുമ്പോൾ ഞാൻ പല ചെറുപ്പക്കാരെയും ശ്രദ്ധിക്കാറുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് അവർ തമ്മിൽ ശണ്ട കൂടുകയാണെന്നാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി അവർ തമ്മിൽ ബഹളമുണ്ടാക്കിയില്ല, സ്നേഹത്തോടെയുള്ള സ്നേഹ സംഭാഷണമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും തെറിയുടെ വാക്കുകളാണ്, അശ്ലീല വർഷങ്ങളാണ്. ഞാൻ ഞെട്ടിപ്പോയി. നേരത്തെ ഞാൻ വിചാരിച്ചത് ഇവർ തമ്മിൽ അടികൂടുകയാണെന്ന്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അവർ തമാശയ്ക്ക് പോലും തെറിവാക്കുകൾ ഉപയോഗിക്കുന്നു. നോക്കുക, പിശാച് ഇപ്പോഴത്തെ ചെറു തലമുറകളെ മുഴുവനും വല്ലാത്തൊരവസ്ഥയിൽ പാപത്തിന്റെ ബന്ധനത്തിലേക്കാക്കുമ്പോൾ യേശു പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് ഒരു മനുഷ്യന്റെ അതേ വായ് പ്രസ്താവിക്കുന്നത്. മത്തായി സുവിശേഷം 6:45 വാക്യമാണ്. നല്ല മനുഷ്യൻ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുമ്പോൾ ദുഷ്ടമനുഷ്യൻ ദുഷ്ടനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാവിലൂടെ തെറിയും അശ്ലീല വർഷവും ഒക്കെ വരുന്നതിൻ്റെ കാരണം ഹൃദയത്തിൻ്റെ അകത്തും ജീവിതത്തിൻ്റെ അകത്തും മാനസാന്തരമില്ലാത്തത് കൊണ്ടും പരിശുദ്ധാത്മാവ് ജീവിതത്തെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്നും ഒരു അസഭ്യത്തിന്റെ വാക്ക് പോലും വരത്തില്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നമ്മുടെ വായിൽ നിന്ന് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം അതേ വരത്തില്ല. പരിശുദ്ധാത്മാവ് അത് സമ്മതിക്കത്തില്ല. അപ്പോൾ വിശുദ്ധന്മാർക്ക് ചേർച്ചയല്ലാത്ത ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് അതേ പാടില്ലാത്തതാണ്. നമ്മുടെ വാക്കുകളിൽ ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അതേ കേൾക്കാൻ ഇടയായി തീരട്ടെ. നമ്മുടെ വാക്കുകൾ ദൈവത്തിന് പ്രസാദകരമായി തീരട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ അധരങ്ങൾ ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. ഇതായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ദൈവപ്രവൃത്തിയെ തടയുന്നത്. അത് മനസ്സിലാക്കുക, തിരിച്ചറിയുക, അതിനെ തരണം ചെയ്ത് ജയിപ്പാൻ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും കൃപ നൽകട്ടെ. വചനം നമുക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. God bless you.